Johngiri ബ്ലോഗിൻ്റെ പുതിയൊരു ട്രാവലിംഗ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു എറണാകുളം ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി എറണാകുളത്തേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. മെയിനായിട്ട് നമ്മളിന്ന് കാണുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് കൊച്ചിൻ മെട്രോ, വാട്ടർ മെട്രോ, അതുപോലെ തന്നെ മറൈൻ ഡ്രൈവ്. ഇതാണ് പ്രധാനമായിട്ടും ഇന്ന് വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. രാവിലെ പോയി വൈകിട്ട് തന്നെ ഞാൻ തിരിച്ചെത്തുക എന്നുള്ളൊരു സമയക്രമീകരണം കൂടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രാവിലത്തെ ട്രെയിൻ തന്നെ ഞങ്ങൾ ഏതാണ്ട് രാവിലെയോടുകൂടി തന്നെ ഞങ്ങളെത്തി. നല്ല മസാല ദോശയൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മളാദ്യം പോയത് ടൗൺ ഹാളിലേക്കാണ്. അവിടുത്തെ മെട്രോ സ്റ്റേഷനിലേക്കാണ് പോയത്. അവിടെ ചെന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. കൊച്ചിൻ മെട്രോയുടെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വൈഫ് ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവളുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ഇനി സ്റ്റേഷനിലെത്തിയതിന് ശേഷം ഞങ്ങൾ ആ കൊച്ചിൻ മെട്രോ വരുന്ന വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ മെട്രോ പോകുന്നുണ്ട് അങ്ങോട്ടുള്ള. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടുകൊണ്ട് കൊച്ചിൻ മെട്രോയിലെ യാത്രകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. വ്യത്യസ്തമായൊരു യാത്രാനുഭവമാണ് കൊച്ചിൻ മെട്രോ പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ മെട്രോ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അതിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ കൊച്ചിൻ മെട്രോ ആദ്യം നമ്മുടെ ഡോർ ഓപ്പണായി. ഞങ്ങൾ നല്ല തിരക്കുണ്ടായിരുന്നു കൊച്ചിൻ മെട്രോയിൽ. അപ്പോൾ നമ്മളകത്തേക്ക് പ്രവേശിച്ചു. ഞങ്ങൾ ആ യാത്ര ആസ്വദിക്കുകയാണ്. വളരെ രസകരവും എന്നല്ല, നമ്മളെ ട്രാഫിക് ബ്ലോക്കുകളുടെ ഈ കാലത്ത് ഇത്തരം യാത്രകൾ നല്ല ഒരു യാത്രാ അനുഭവമാണ് പ്രദാനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് തിരക്കുള്ള കൊച്ചിയിലൂടെ അതിവേഗത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മളത് കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആ ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ. എടുക്കുന്ന ടിക്കറ്റ് ആരും കളയരുത്. നമ്മൾ കയറുന്നിടത്തും ഇറങ്ങുന്നിടത്തും ആ ടിക്കറ്റ് ആവശ്യമാണ്. അത് സ്കാൻ ചെയ്തെങ്കിൽ മാത്രമേ ഇറങ്ങൂ. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ സെലക്ട് ചെയ്തത് വാട്ടർ മെട്രോ ആണ്. അപ്പം നമ്മൾ വന്ന സമയത്ത് ആകാശം മേഘാവൃതമായിരുന്നു, ചെറിയ മഴയുണ്ടായിരുന്നു. അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഈ ചെയ്ത് ഒരു ചെറിയ മങ്ങൽ കാണുന്നത് അതുകൊണ്ടാണ്. കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമതായിട്ട് ചൂസ് ചെയ്തത് വാട്ടർ മെട്രോ ആയിരുന്നു. വളരെ നമുക്കറിയാം, അവിടെ കൊച്ചി മറൈൻ ഡ്രൈവിലൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് സർവീസുകളിലൊക്കെ കയറി നമ്മളൊന്ന് കറങ്ങണമെങ്കിൽ മിനിമം ഒരു മണിക്കൂർ 500 രൂപയെങ്കിലും ആവശ്യമാണ്. പക്ഷേ ഇത് 6 രൂപ മാത്രം മിനിമം ടിക്കറ്റ് നിരക്കുള്ളൂ. നമ്മൾ മറൈൻ ഡ്രൈവിൽ നിന്നും ഫോർട്ട് കൊച്ചി വരെയൊക്കെ പോകുന്നതിന് വെറും 6 രൂപ മാത്രമേ ഒരാൾക്ക് ചാർജ് വരുന്നുള്ളൂ. രണ്ടുപേര് പോകുമ്പോൾ അതിനനുസരിച്ച് അപ്പോൾ ഒരാൾക്ക് 6 രൂപ മിനിമം ചാർജിലാണ് വാട്ടർ മെട്രോ സർവീസ് നടത്തുന്നത്. ഏത് സാധാരണക്കാർക്കും നമ്മൾ ടൂറിസ്റ്റുകളായിട്ട് എറണാകുളത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു വാട്ടർ മെട്രോ സംവിധാനം വളരെ എന്തുകൊണ്ടും നല്ലൊരു യാത്രാനുഭവമാണ്. നമ്മളിതിലൂടെ പോകുമ്പോൾ കപ്പലുകളൊക്കെ നമ്മുടെ ഈ വാട്ടർ മെട്രോയെ പാസ് ചെയ്തുകൊണ്ട് ഷിപ്പ് യാർഡിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാം. വളരെ രസകരമായൊരു യാത്രാ അനുഭവമായിരുന്നു അത്. ഇതിന് ശേഷം നമ്മൾ സ്പെൻഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ പോയത് മറൈൻ ഡ്രൈവാണ്. നമുക്കറിയാം, നമ്മൾ എറണാകുളത്ത് ആര് വന്നാലും ആദ്യം ചൂസ് ചെയ്യുന്നൊരു സ്ഥലമാണ് മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. നമ്മളും ലാസ്റ്റ് മറൈൻ ഡ്രൈവിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. അവിടുത്തെ പാലവും അവിടുത്തെ ആ പാലത്തിൽ നിന്നുള്ള മനോഹരമായ കായൽ ദൃശ്യങ്ങളും ഒക്കെ ഒരു വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ആ കായലിൽ ആ പാലത്തിൻ്റെ മേളിൽ നിന്നുകൊണ്ട് കൊച്ചി കായലൊക്കെ കണ്ട് അതിൻ്റെ ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് അവിടെ സമയം സ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നല്ല രസകരമായൊരു യാത്രാനുഭവമായിരുന്നു. ഒരു വൺ ഡേ ട്രിപ്പായിട്ട് വളരെ വേഗത്തിൽ നമുക്ക് പോയി, നമുക്ക് ട്രെയിൻ മാർഗമൊക്കെ തന്നെ പോയി പെട്ടെന്ന് തന്നെ വൺ ഡേ ട്രിപ്പായി പോയി അത്യാവശ്യം കുറച്ച് സ്ഥലം. ഞങ്ങളിന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് കൊച്ചിൻ മെട്രോ, വാട്ടർ മെട്രോ, അതുപോലെ തന്നെ മറൈൻ ഡ്രൈവാണ്. മറൈൻ ഡ്രൈവിൽ ഈ കായൽ ആ നടക്കാനുള്ള ആ കല്ല് വിരിച്ച വഴിയിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ നമ്മുടെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നതും അതുപോലെ തന്നെ യാത്രാ യാനങ്ങളുമൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്രകളൊക്കെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എറണാകുളത്ത് നിന്ന് രണ്ട് ബിരിയാണിയും കഴിച്ചു ട്രെയിനിൽ കയറി ഞങ്ങൾ വേണ്ട വൈകുന്നേരത്ത് 3:30-യോടുകൂടി തന്നെ ഞങ്ങൾ കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ വന്നിറങ്ങി. അപ്പോൾ നമ്മളിങ്ങോട്ട് വേളാങ്കണ്ണി എക്സ്പ്രസ് ആയിരുന്നു കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 2.5 മണിക്കൂർ അങ്ങാണ്ട് എടുത്തുള്ളൂ അവിടുന്ന് വരാൻ. വളരെ വേഗതയിൽ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നു. അങ്ങനെ വളരെ നല്ല വ്യത്യസ്തമായി ഒരു വൺ ഡേ ട്രിപ്പായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വന്ന ഒരു നല്ല യാത്രാനുഭവമായിരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.